ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് കാശ്മീർ ശ്രീനഗറിലെ ഹസ്രത്ത് ബാൽ ദർഗ. ഹസ്രത്ത് ബാൽ ദർഗയ്ക്കടുത്തുള്ള ഒരു സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. പെരുന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് കാശ്മീരി പീപ്പിൾസിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. കാശ്മീരിലെ ആളുകൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു പലഹാരമാണത്രേ കാശ്മീരി ഹൽവ. റവ കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു ഹൽവ ഭയങ്കര സ്വീറ്റാണ്. ഇതിന്റെ കൂടെ ഒരു പൊറോട്ടയുണ്ട്, കാശ്മീരി പൊറോട്ട. വലിയ സൈസിൽ ഇങ്ങനെ റൗണ്ടായിട്ട് അതിങ്ങനെ എണ്ണയിലിട്ട് കോരിയെടുക്കുന്നത് കാണാനൊക്കെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. പൊതുവേ ഞാനൊരു സ്വീറ്റ് ലവർ ആയതുകൊണ്ട് തന്നെ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൊതിയായി. ഒന്നും നോക്കിയില്ല, ഒരു 20 രൂപ കൊടുത്ത് ചെറിയൊരു പോർഷൻ മേടിച്ച് ഞങ്ങളൊന്ന് ട്രൈ ചെയ്തു. സംഭവം ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ആ ഒരു കാശ്മീരി ഹൽവയും പൊറോട്ടയും നമ്മുടെ നാട്ടിലെ പൊറോട്ടയും ബീഫൊക്കെ കഴിക്കുന്ന പോലെയാണ് കാശ്മീരിലെ ആളുകൾ ഇത് മേടിച്ച് കഴിക്കുന്നത്. പൊറോട്ടയിലേക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ അതിങ്ങനെ പരത്തി ഉണ്ടാക്കിയത് ഈ എണ്ണയിലേക്ക് ഇങ്ങനെ റൗണ്ടിലിട്ടിട്ട് അതിങ്ങനെ ഒരു 10 മിനിറ്റ് വേവിച്ചിട്ടാണ് അവർ കോരിയെടുക്കുന്നത്. കണ്ടില്ലേ, പൊറോട്ട അടിക്കുന്ന അതേപോലെ തന്നെയാണ് ഇതിന്റെ മാവൊക്കെ ഇവർ മിക്സ് ആക്കിയിട്ട് കുഴച്ചെടുക്കുന്നത് കേട്ടോ. എന്തായാലും ഞങ്ങൾ കുറേ സമയം ഇതിങ്ങനെ കണ്ടു നിന്നു. ഈ ഒരു കാശ്മീരി പൊറോട്ടയും കാശ്മീരി ഹൽവയൊക്കെ ഉണ്ടാക്കുന്നത് കാണാനും ഒരു രസമായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് ഇവിടുത്തെ പൊക്കവടയാണ്. ഇത് സംഭവം അടിപൊളിയായിരുന്നു. 20 രൂപ, 30 രൂപ, 50 രൂപ കൊടുക്കുകയാണെങ്കിൽ 100 ഗ്രാം 200 ഗ്രാമൊക്കെ ആയിട്ട് തൂക്കിയിട്ടാണ് ഇവർ വില പറയുക കേട്ടോ.
भारत में नहीं मिलेगा आपको ये फूड। ये तो यहाँ के फेमस है, यहाँ की लोकल है। जैसे ये तो आचार है, that pickle या मिक्स वेजिटेबल।
Vegetable.
या कश्मीरी मसाला, Black golden दाल, यानी जैसे काला सोना।
This one? Dal, dal.
या।
ശ്രീനഗറിലെ കാശ്മീർ യൂണിവേഴ്സിറ്റിക്ക് അടുത്തായിട്ടാണ് ഹസ്രത്ത് ബാൽ മസ്ജിദ് നിലകൊള്ളുന്നത്. ഇതൊരു സൂഫി ദർഗയും പള്ളിയുമാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മുടിയാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു തിരുശേഷിപ്പും ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം തീർച്ചയായിട്ടും നിങ്ങൾ കാശ്മീരിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ്.